സാറേ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളട്ടോ മലവെള്ളം വന്നിട്ട് ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒരിച്ചിറങ്ങിയിരിക്കുകയാണ് ഡൗൺ ട്രാക്കിൻ്റെ ഡൗൺ സൈഡിലെ അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ബലാസി മൊത്തം പോയിട്ടുണ്ട് ഈ ബലാസി പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കിൽ ആ ട്രാക്കിലാണ് മൊത്തം ബലാസിൻ പോയേക്കുന്നത് അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ് ഇതിപ്പം ഈ കാണുന്നത് അപ്പിലെ ട്രാക്കാ സാറേ അപ്പിലെ ട്രാക്കിൽ ട്രാക്കില് കിടക്കുന്നുണ്ടല്ലേ ബെൻഡാസ്റ്റെല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒളിച്ച് വീണേക്കുവാണ്